നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വോട്ട് പിടിക്കാനായി പാവങ്ങളുടെ അന്നം മുട്ടിച്ച പ്രേമചന്ദ്രനെതിരെ എഴുത്തുകാരൻ അശോകൻ ചെരുവിൽ. തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി പാവപ്പെട്ട ജനങ്ങളുടെ അന്നം മുടക്കാൻ ശ്രമിച്ചത് അങ്ങേയറ്റം തെറ്റായിപ്പോയി. MLA, MP, മന്ത്രി പദവികൾ നേടാനുള്ളത് മാത്രമാണോ രാഷ്ട്രീയമെന്ന് അദ്ദേഹം പ്രേമചന്ദ്രനോട് ചോദിച്ചു. എഴുത്തുകാരനായ അശോകൻ ചെരുവിൽ ഫേസ്ബുക്കിലാണ് തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഭക്ഷണ വിതരണത്തിൽ പാർട്ടിയിൽപ്പെട്ടവരുണ്ടെന്നും തിരഞ്ഞെടുപ്പ് കാലത്ത് ഇത് ചട്ടലംഘനമാണെന്നും അതിനാൽ ഇത് പാരിതോഷികമായി കണക്കാക്കുമെന്നതിൽ ഇലക്ഷൻ കഴിയുന്നതുവരെ ഭക്ഷണം എത്തിക്കരുതെന്നും ചൂണ്ടിക്കാട്ടി കൊല്ലത്ത് UDF സ്ഥാനാർത്ഥി പ്രേമചന്ദ്രൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിരുന്നു. മെഡിക്കൽ കോളേജിലെ പാവപ്പെട്ട കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കുമിടയിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. ദൂരെ വീടുകളുള്ള പണമില്ലാത്ത രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശ്വാസമായി എത്തിച്ച ഭക്ഷണമാണ് ഇപ്പോൾ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഇതുമൂലം അന്നം മുട്ടുന്നത് നൂറുകണക്കിന് മെഡിക്കൽ കോളേജ് അന്തേവാസികൾക്കാണ്. രോഗികളെ ശുശ്രൂഷിക്കാനും അവർക്ക് വേണ്ട വേതനങ്ങൾക്കും കാര്യങ്ങൾക്കുമായി നെട്ടോട്ടമോടുന്നവർക്ക് ഒരാശ്വാസമായിരുന്നു സന്നദ്ധ സംഘടനകളുടെ വീട്ടമ്മമാരുടെയും യുവാക്കളുടെയുമൊക്കെ ഈ സൗജന്യ ഭക്ഷണ സംവിധാനങ്ങൾ. സൗജന്യ ഭക്ഷണം തടയുന്നതോടെ രോഗികൾ ചികിത്സയ്ക്കായി കരുതിയിരിക്കുന്ന പണത്തിൽ നിന്ന് ഭക്ഷണം കണ്ടെത്തേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഇതുപോലുള്ള കള്ളനാണയങ്ങൾ സ്വന്തം സ്വാർത്ഥലാഭത്തിന് വേണ്ടി മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും നികൃഷ്ടമായ കൂറുമാറ്റം നടത്തുന്നവരെയും പതിനെട്ടടവും പയറ്റുന്നവരെയും പരാജയപ്പെടുത്തണമെന്ന് അശോകൻ ചരുവിലിന്റെ പോസ്റ്റിൽ പറയുന്നു. വെറും അന്നം മുടക്കാനാണോ പരാതി നൽകിയതെന്ന് ആരോപിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ UDFിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. പാർട്ടിയുടെയും തിരഞ്ഞെടുപ്പിന്റെയും പേര് പറഞ്ഞ് ഇത്തരത്തിൽ ഭക്ഷണം നിരസിക്കുന്നത് എന്തായാലും ജനസേവകനായ ഒരു നേതാവിനും ചേർന്നതല്ല. എന്തായാലും സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ലാതെയും പ്രേമചന്ദ്രനെതിരെ വലിയ പ്രതിഷേധം പുകയുകയാണ്. News desk Karma News.